മാസങ്ങൾ നീണ്ടുനിന്ന രാഷ്ട്രീയ സർപ്രൈസുകൾക്കപ്പുറത്തേക്ക് P V Anvar M L A ഒടുവിൽ തന്റെ രാഷ്ട്രീയ അഭയം കണ്ടെത്തിയിരിക്കുന്നു. യു ഡി എഫിലേക്ക് അൻവർ പ്രവേശിക്കുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾക്കിടയിലാണ് അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാകുന്നത്. അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസ് പ്രവേശനം ഒന്നിലേറെ ലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ്. ബംഗാളിനെ അടക്കി വാഴുന്ന മമതാ ബാനർജിയുടെ trinamool congress ഇന്ത്യ മുന്നണിയുടെ മുഖമാണ്. ഒരുപക്ഷെ കോൺഗ്രസിന് പോലും അപ്പുറത്തേക്ക് മമതയിലേക്ക് ഇന്ത്യ മുന്നണി കൊണ്ടുവന്നെത്തിക്കാൻ ശ്രമിക്കുന്നവരും ഏറെയാണ്. പശ്ചിമ ബംഗാൾ പോലൊരു സംസ്ഥാനത്ത് അധികാരത്തിന്റെ എല്ലാ ഇടനാഴികളിൽ നിന്നും സി പി എമ്മിനെ തൂത്തെറിഞ്ഞ് പടിപടിയായി ഉയർച്ചയിലേക്ക് കടന്നു വന്ന ആളാണ് മമതയും അവരുടെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസും. ഒരു കാലത്ത് പശ്ചിമ ബംഗാളിന്റെ അധികാരം അടക്കി വാണിരുന്ന സി പി എമ്മിനെ ഒന്നുമല്ലാതെ ആക്കിയിരുന്നു മമതയുടെ ആധികാരിക വിജയം. കേരളത്തിൽ പി വി അൻവറിന്റെ സ്വപ്നവും ഏറെക്കുറെ അതുതന്നെയാണ്. സി പി എമ്മിന്റെ സമ്പൂർണമായ പതനം ഓരോ നിശ്വാസത്തിലും ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി നിലകൊള്ളുന്ന ആളാണ് pv anvar. അങ്ങനെ വരുമ്പോൾ മമതയുമായുള്ള വ്യക്തിബന്ധവും അവരുടെ പാർട്ടിയുമായുള്ള ബന്ധവും അൻവറിന് ഗുണമാകുമെന്ന് അദ്ദേഹം കരുതുന്നു. യു ഡി എഫിലേക്ക് എത്തുന്നതിന് പല വഴി ശ്രമങ്ങൾ അൻവർ നടത്തിയെങ്കിലും അതൊന്നും ഫലം കണ്ടതേയില്ല. കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും ഒരു വിഭാഗം അൻവറിനെ പാർട്ടിയുടെ ഭാഗമാക്കണമെന്ന് ആവർത്തിച്ചു പറയുമ്പോഴും വിഭിന്നമായ അഭിപ്രായക്കാരും ഏറെയാണ്. അതുകൊണ്ട് തന്നെയാവാം അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം നടക്കാതെ പോയതും. എന്നാൽ തൃണമൂൽ പ്രവേശനവും നേരിട്ടല്ലെങ്കിലും യു ഡി എഫിലേക്കുള്ള കുറുക്കുവഴി തന്നെയാണ്. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് തൃണമൂൽ കോൺഗ്രസും കേരളത്തിലുള്ള കോൺഗ്രസും സി പി എമ്മും സി പി ഐയുമെല്ലാം. അവരിൽ ആർക്കൊപ്പം നിലകൊള്ളണമെന്ന് തീരുമാനമെടുക്കേണ്ടത് അൻവറാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ അൻവർ ഏതായാലും ഇടതുപക്ഷത്തേക്ക് പോകുവാൻ ഒരു സാധ്യതയുമില്ല. അങ്ങനെ വരുമ്പോൾ യു ഡി എഫിലേക്കുള്ള എളുപ്പവഴിയായി trinamool congress പ്രവേശനത്തെ നോക്കിക്കാണാവുന്നതാണ്. പാർട്ടി പ്രവേശനത്തിന് മുന്നോടിയായി trinamool congress അധ്യക്ഷയും ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജിയുമായി അൻവർ ഫോണിൽ സംസാരിച്ചിരുന്നു. തൃണമൂലിന്റെ കേരള കോർഡിനേറ്റർ സ്ഥാനം അൻവറിന് നൽകുമെന്നാണ് വിവരം. മമതാ ബാനർജിയെ കേരളത്തിലെത്തിച്ച് റാലിക്കും അൻവറിന് പദ്ധതിയുണ്ടെന്നാണ് വിവരം. എന്നാൽ അൻവറിന്റെ എം എൽ എ സ്ഥാനം സംബന്ധിച്ചാണ് നിലവിൽ ആശങ്ക നിലനിൽക്കുന്നത്. സ്വതന്ത്ര എം എൽ എ ആയ അൻവറിന് നിയമസഭയുടെ കാലാവധി തീരും വരെ മറ്റൊരു പാർട്ടിയിൽ ചേർന്നാൽ അയോഗ്യതാ പ്രശ്നമുണ്ട്. അതിനാൽ ഔദ്യോഗികമായി മെമ്പർഷിപ്പ് എടുക്കാതെ തൃണമൂലിന്റെ ഭാഗമാകാനാവും സാധ്യത. ഇതിൽ pv anvar നിയമോപദേശം തേടിയെന്നാണ് വിവരം. മുമ്പ് dmk രൂപീകരിച്ചപ്പോൾ രാഷ്ട്രീയ പാർട്ടി അല്ലെന്നും മറിച്ച് പൊതുപ്രവർത്തനത്തിന് വേണ്ടിയുള്ള സന്നദ്ധ സംഘടനയാണെന്നും പറഞ്ഞായിരുന്നു അൻവർ അയോഗ്യത നടപടിയെ നേരിട്ടത്. എന്നാൽ trinamool congress സി പി എമ്മിന്റെ ആജന്മ ശത്രുവാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ സി പി എം അങ്ങനെ വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല. ഒരുപക്ഷെ അധികം വൈകാതെ സ്പീക്കർ നോട്ടീസ് നൽകുന്നതിന് വരെ സാധ്യതയുണ്ട്.
ഇടത് സ്വതന്ത്രനായി ജയിച്ച അൻവർ മുഖ്യമന്ത്രി pinarayi vijayan ഉം അദ്ദേഹത്തിന്റെ വിശ്വസ്തനും ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി p sasiക്കുമെതിരെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് മുന്നണിക്ക് പുറത്തേക്ക് വഴിവെട്ടിയത്. ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന A D G P M R Ajith കുമാറിനെതിരെ ഭരണകക്ഷിയിലെ തന്നെ എം എൽ എ ആരോപണം ഉന്നയിച്ചതോടെ വലിയ പ്രാധാന്യമാണ് ആരോപണങ്ങൾക്ക് ലഭിച്ചത്. ശശിക്കെതിരെ ഉയർത്തിയ ആരോപണത്തിന്റെ പേരിൽ പാർട്ടി പരസ്യ പ്രതികരണം വിലക്കിയതിന് പിന്നാലെ നടത്തിയ പത്രസമ്മേളനത്തിലായിരുന്നു അൻവർ സ്വയം പുറത്തേക്കുള്ള വഴി തുറന്നത്. സി പി എം സംസ്ഥാന സമ്മേളനങ്ങളിലേക്ക് കടക്കുന്ന ഘട്ടത്തിലെ അൻവറിന്റെ പടപ്പുറപ്പാടിന് പിന്നിൽ മുതിർന്ന നേതാക്കളുടെ പിന്തുണയുണ്ടാവുമെന്നും വ്യാഖ്യാനിക്കപ്പെട്ടു. കണ്ണൂരിലെ മുതിർന്ന നേതാവിന്റെ പിന്തുണയുണ്ടെന്ന് അൻവർ തന്നെ അവകാശപ്പെട്ടു. എന്നാൽ ഏതാനും പ്രാദേശിക നേതാക്കളെ മാറ്റി നിർത്തിയാൽ വലിയ നേതാക്കളെയൊന്നും ഒപ്പം കൂട്ടാൻ അൻവറിനായില്ല. പിണറായിയുമായി ഇടഞ്ഞ അൻവർ തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ ഡി എം കെയുടെ ഭാഗമാകാനായിരുന്നു ശ്രമിച്ചത്. ഇതിനായി ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പേരിൽ സംഘടനയുണ്ടാക്കി. എന്നാൽ സി പി എമ്മുമായി നല്ല ബന്ധത്തിലുള്ള സ്റ്റാലിൻ പച്ചക്കൊടി കാട്ടിയില്ല. പിന്നാലെ തൃണമൂലുമായി ചർച്ച നടത്തി. ഇതിനിടയ്ക്ക് കോൺഗ്രസുമായും ലീഗുമായും അടക്കം ചർച്ചകൾ നടത്തിയെന്ന് വാർത്തകൾ വന്നു. എന്നാൽ ഇത് നേതാക്കൾ തന്നെ നിഷേധിച്ചു. ഇതിന്റെയെല്ലാം പര്യവസാനമാണ് ഇപ്പോൾ കൊൽക്കത്തയിൽ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ trinamool congress ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമാകരുതെന്നുള്ളതാണ് mamata banerjeeയുടെ മുൻ നിലപാട്. ബംഗാളിൽ mamata banerjeeക്ക് അത്തരത്തിലുള്ള ഒരു നിലപാടുമായി മുന്നോട്ടു പോകാൻ കഴിയും. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമാകാതെ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നിലനിന്ന് പോകാനാവില്ല. ഇതേ നിബന്ധന അൻവറിന് മുന്നിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്കാവും അൻവറിനെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. മമത കേരളത്തിലേക്ക് കൂടി വരുന്നതോടെ വലിയൊരു വിഭാഗം ആളുകളെ ഒപ്പം നിർത്തുവാൻ കഴിയുമെന്ന് അൻവർ വിശ്വസിക്കുന്നു. കേരളത്തിലെ മുഖ്യധാരാ പാർട്ടികളിൽ അമർഷമുള്ളവർ അൻവർ നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസിലേക്ക് എത്തുന്നതിനുള്ള സാധ്യതകളും തള്ളിക്കളയുവാൻ കഴിയില്ല. സംസ്ഥാന തലത്തിൽ തന്നെ പുതിയ പാർട്ടിയെ ശക്തിപ്പെടുത്തുവാൻ അൻവർ തീരുമാനിച്ചാൽ അതൊരു രാഷ്ട്രീയ വിജയമാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ചൂണ്ടിക്കാട്ടുന്നത്. കേരളത്തിൽ pv anvar ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വിവിധ വിഷയങ്ങളിൽ mamata banerjeeയുടെ ഇടപെടലുകൾ ഉണ്ടാവുന്നതോടുകൂടി അത് കേരളത്തിലെ ഭരണമുന്നണിയെയും സി പി എമ്മിനെയും വലിയ രീതിയിൽ സമ്മർദ്ദത്തിലാക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.